പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. നന്നായിരിക്കുന്നോ? സുഖമായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? നിങ്ങളെപ്പോഴും സന്തോഷത്തോടിരിക്കണം. നിങ്ങൾ ദുഃഖിച്ചിരിക്കുകയാണോ? അതുകൊണ്ടാണ് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തിനാണ് ദുഃഖിക്കുന്നത് മകനെ? എന്തിനാണ് ദുഃഖിക്കുന്നത് മകളെ എന്ന് ദൈവം നിങ്ങളോട് ചോദിക്കുന്നു. ഒന്നും ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ടല്ലോ എന്ന് ദൈവം പറയുന്നു. ദൈവം കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഭയവുമില്ല, പരിഭ്രമവുമില്ല. നാം ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. വേദപുസ്തകത്തിൽ 23-ാം സങ്കീർത്തനം എന്നത് വിശേഷപ്പെട്ട സങ്കീർത്തനമാണ്. അത് യഹോവ എന്റെ ഇടയനാകുന്നു എന്നാരംഭിക്കും. അതായത് ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ എന്റെ ഇടയനാകുന്നു, ഞാൻ യഹോവയുടെ പരിപാലനത്തിലുള്ള ആടിനെപ്പോലെ. അതിനാൽ യഹോവ എന്നെ പരിപാലിക്കും, നടത്തും, എന്നെ കാക്കും എന്ന് യഹോവയെ ഇടയനായും നമ്മെ അവന്റെ ആടുകളായും ഇതിൽ വർണ്ണിച്ചിരിക്കുകയാണ്. ചിലര് വിചാരിക്കും യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ ആടുകളെ മേയിച്ചിരുന്നുവെന്ന്. യേശു ആടുകളെയൊന്നും മേയിച്ചിട്ടില്ല. യേശു തന്നെ നല്ല ഇടയനായി കാണിച്ചു കൊടുത്തു. ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് പറയാൻ കാരണം, ആട് മേയ്ക്കുന്ന ഇടയൻ ആടുകളെ എങ്ങനെ മേയ്ക്കുമോ അതേപോലെ ഞാൻ നിങ്ങൾക്ക് നല്ല ഇടയനായിരിക്കുമെന്ന് പറഞ്ഞു എന്നല്ലാതെ യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ ആടുകളെ മേയിച്ചിട്ടില്ല. തെറ്റായി ആരും വിചാരിക്കരുത്. യഹോവ എന്റെ ഇടയനാകുന്നു എന്ന് പറഞ്ഞ് ദാവീദ് ഒരു കാലത്ത് ആടുകളെ മേയ്ക്കുന്നവനായിരുന്നു. തനിക്കും ആടുകൾക്കും തമ്മിലുള്ള ഐക്യത്തെ വെച്ചുകൊണ്ടാണ് യഹോവ എന്റെ ഇടയനാകുന്നു, ഞാനവന്റെ ആട്ടിൻകൂട്ടത്തിലെ ആടിനെപ്പോലിരിക്കുന്നു എന്ന് ദാവീദ് പറയുന്നത്. അതിലുള്ള ഒരു വചനം നോക്കാം. ഇതിൽ 4-ാം വാക്യം, നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. ഇതൊരത്ഭുതകരമായ വാക്യമാണ്. യഹോവ എന്നോട് കൂടെയുണ്ട്. ഒരിടയൻ. ഇസ്രായേൽ ദേശത്ത് ആടുകളെ മേയ്ക്കുന്ന ധാരാളം ഇടയന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ദാവീദും അങ്ങനെയായിരുന്നു. അവന്റെ കീഴിൽ ധാരാളം ആടുകളുണ്ടായിരുന്നു. അപ്പോൾ ആടുകൾ തനിച്ചു പോവുകയേയില്ല, ഇടയൻ കൂടെ പോകും. ഇടയൻ മുന്നിൽ പോകുമ്പോൾ അയാളെ പിന്തുടർന്ന് ആടുകൾ പോകും. അപ്പോൾ യഹോവ എന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആടുകളെ വിട്ട് പിരിയാതെ യഹോവ എപ്പോഴും കൂടെയുള്ളതുപോലെ യഹോവ എന്റെ കൂടെ എനിക്കൊരു നല്ല ഇടയനായിരിക്കുന്നു. ഒരിടയൻ മുന്നിൽ പോകുമ്പോൾ ആടുകൾ എന്തിനെക്കുറിച്ചെങ്കിലും വിഷമിക്കുമോ? ഇന്നെന്ത് തിന്നും? ഇന്ന് ഒരു കരടി വന്നാലോ പുലി വന്നാലോ ശത്രു ആക്രമിച്ചാലോ ആരാണെന്നെ സംരക്ഷിക്കുക എന്ന് പേടിക്കുമോ വിഷമിക്കുമോ? ഒരിക്കലുമില്ല. ആ ആടുകൾ എന്താണ് വിശ്വസിക്കുക? ഇടയൻ മുന്നിൽ പോകുന്നു, പുല്ലുള്ള ഇടങ്ങളിൽ കൊണ്ടുപോകും, ശുദ്ധമായ വെള്ളത്തിന്റെ അടുത്തേക്ക് നയിക്കും, ആപത്ത് വന്നാലും എന്നെ രക്ഷിക്കും. അതിനാണ് ആടുകൾ ഇടയന്റെ കൂടെ വിശ്വാസത്തോടെ പിന്തുടരുന്നത്. അതേപോലെ ദൈവത്തിനും നമുക്കും തമ്മിലൊരു ബന്ധമുണ്ടാവണമെന്ന് ഈ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നു.
നിങ്ങൾക്കിടയനായി യേശുവുണ്ടോ? ദൈവത്തെ ഇടയനാക്കി വെച്ചിട്ടുണ്ടോ? ദൈവമേ, ഞാൻ അങ്ങയുടെ കീഴിലുള്ള ആടായിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് സമർപ്പിക്കുമോ? ഇവിടെ എന്താണ് പറയുന്നത്? നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും, അതെനിക്ക് സഹായമായിരിക്കും, ആശ്രയമായിരിക്കുമെന്ന് പറയുന്നു. വടിയും കോലും രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഇടയന്മാർ ആടുകളെ മേയ്ക്കാൻ കൊണ്ടുപോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു നോക്കാറുണ്ട്. ഞാൻ ചിലപ്പോൾ വിജനപ്രദേശത്ത് പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ ആ മലകളിൽ ആടുകളെ മേയ്ക്കുന്ന ഇടയന്മാരെ വളരെ നന്നായി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഇടയന്മാരുടെ കയ്യിൽ രണ്ട് കാര്യങ്ങൾ. ഒന്നൊരു വടി, നല്ല നീളമുണ്ടാകും, അറ്റം വളഞ്ഞിരിക്കുന്ന വടിയായിരിക്കും അത്. പിന്നെ ഒരു കോലുണ്ടാകും, ഒരു ചെറിയ കോല്, ഒരു മുഴം നീളമുള്ള കോലായിരിക്കും. അത് ഇടുപ്പിലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരിക്കും. ഒരു കോലും ഒരു വടിയും രണ്ട് കാര്യങ്ങൾ. രണ്ടും എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ആടുകൾക്ക് വേണ്ടിയാണ്. ഒന്ന്, ഇടയൻ മുന്നിൽ നടന്ന് ആ ആടുകൾക്ക് തിന്നാൻ കൊടുക്കാനായി ഇലകളും ചില്ലകളും പറിച്ച് അവയ്ക്ക് കൊടുക്കും. ആ വടി ഉപയോഗിച്ച്. ആ വടി കൊണ്ട് ചില കൊമ്പുകളെ വളച്ചു കൊടുക്കുമ്പോൾ ആടുകള് അത് ചാടിപ്പിടിച്ച് തിന്നും. പിന്നീട് അടുത്ത സ്ഥലത്തേക്ക് പോകും. ഈ വടി എന്നത് എപ്പോഴും ആടുകൾക്ക് തിന്നാൻ കൊടുക്കാനായി ഇലകൾ പറിക്കുന്ന ഒരായുധമാണ്. അതാണ് വടി. അത് വളഞ്ഞിരിക്കും. ഇലകളും ചില്ലകളും പറിച്ചു തിന്ന് ആടുകൾ സന്തോഷത്തോടുകൂടി പോകും. ഒന്നത്. കോലെന്താണ് എന്ന് ചോദിച്ചാൽ കോല് ചെറുതായിരിക്കും. അത് രണ്ട് കാര്യങ്ങൾക്കായി ഉപയോഗിക്കും. ഒന്ന്, ചില ആടുകൾ നന്നായി കുസൃതി കാണിക്കാറുണ്ട്, നിങ്ങളെപ്പോലെ. ശരിക്ക് bible വായിക്കില്ല, പ്രാർത്ഥിക്കില്ല, ദൈവഹിതപ്രകാരം പ്രവർത്തിക്കില്ല, രക്ഷപ്പെട്ടോടും. ചില ആടുകൾ കൂട്ടിൽ കയറാതെ രക്ഷപ്പെട്ട് ഓടാറില്ലേ? അപ്പോൾ കോലുകൊണ്ട് ഒരൊറ്റ അടി കൊടുക്കും. അടി കിട്ടിയ ഉടനെ ആ ആടിന് മനസ്സിലാകും ഇടയനിത് ഇഷ്ടമല്ല, ആട്ടിൻ കൂട്ടത്തോടൊപ്പമിരിക്കണമെന്ന് മനസ്സിലാകും. അതുപോലെ നമ്മെ ശിക്ഷിക്കാനാണ് ആ കോല്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ കോലുകൊണ്ടൊരടി കൊടുത്ത് ശരിയാക്കും. അതാവശ്യമല്ലേ? അപ്പോൾ അത് നമ്മുടെ സുരക്ഷയ്ക്കായിട്ടല്ലേ? വഴിതെറ്റിപ്പോയാൽ സിംഹത്തിന്റെ വായിലോ കരടിയുടെ വായിലോ ചെന്നു കുടുങ്ങും, ചത്തുപോകും, അല്ലേ? ഈ ലോകത്തിലുള്ള പിശാച് ചുറ്റിക്കറങ്ങുന്നില്ലേ? അവന്റെ വായിൽ കുടുങ്ങിയാൽ ജീവിതം നശിച്ചു പോകും. അതുകൊണ്ട് കോലുകൊണ്ട് നേരെയാക്കും. രണ്ടാമത്തെ പ്രധാന കാര്യം എന്താണെന്നറിയാമോ? ആ കോല് സുരക്ഷയുടെ കോലാണ്. ഒരു കരടി വന്നാലും സിംഹം വന്നാലും ആ കോലുകൊണ്ടടിച്ച് അവനെ ഓടിച്ചാടുകളെ സംരക്ഷിക്കും. അതേപോലെ നമുക്കെതിരായി ഗർജിക്കുന്ന സിംഹത്തെപ്പോലെ പിശാച് വന്നാലും ദൈവം അവനെ അടിച്ചോടിക്കുന്നതാണ്. അപ്പോൾ ഒന്ന്, നമുക്ക് ആഹാരം തന്ന് തൃപ്തിക്കായി പോഷിപ്പിക്കാനും, മറ്റൊന്ന് നമുക്ക് ഹാനി ഉണ്ടാവാതെ സംരക്ഷിക്കാൻ. കോല് കരുതും, വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. ഇവ രണ്ടും ദൈവത്തിന്റെ കരങ്ങളിലുണ്ട്, അത് മറക്കരുത്. ദൈവമേ, അങ്ങാണെന്റെ നല്ല ഇടയൻ, എന്നെ പോഷിപ്പിക്കുന്നു, എന്നെ സംരക്ഷിക്കുന്നു, സ്തോത്രമെന്ന് പറയൂ. സന്തോഷത്തോടിരിക്കാം. ഈ ദിവസവും ദൈവം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റും. ആടുകൾ ഓരോ ദിവസവും എന്തിനെക്കുറിച്ചെങ്കിലും വിഷമിക്കുമോ?
കാരണം എനിക്കിടയനുണ്ട്, അയാൾ നോക്കും എന്ന് വിശ്വാസത്തോടുകൂടി പുറകെ പോകും. നിങ്ങളും യേശുവുണ്ട്, പിന്നെന്തിനാണ് പേടിക്കുന്നത്? ഇന്നത്തെ എല്ലാ കാര്യങ്ങളും യേശു നോക്കിക്കൊള്ളും, സഹായിക്കും, ആവശ്യങ്ങൾ നിറവേറും, കുറവുകൾ നിവൃത്തിയാക്കിത്തരും. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം അവൻ നിറവേറ്റും. ഒരു നല്ല ഇടയൻ നിങ്ങൾക്കെതിരായി വരുന്നില്ലേ? അപ്പോൾ നിങ്ങളെ സംരക്ഷിക്കും. ഭയപ്പെടേണ്ട. ദൈവത്തോട് പറയൂ, ദൈവമേ, അങ്ങയുടെ മേച്ചിൽപ്പുറത്തെ ആടായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങെനിക്ക് നല്ല ഇടയനായിരിക്കണമേ. അങ്ങയുടെ കോലും വടിയും എന്നെ ആശ്വസിപ്പിക്കും. പറയൂ, ദൈവമേ, അങ്ങയുടെ ആട്ടിൻ കൂട്ടത്തിലെ ഒരാടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരു നല്ല ഇടയനായി അങ്ങുണ്ട്. അങ്ങയുടെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.